കോട്ടയം കേന്ദ്രമായി ബസ് സർവീസുകൾ നടത്തിയിരുന്ന കൊണ്ടോടി മോട്ടോഴ്സ് സർവീസിൽ മുൻകാലങ്ങളിൽ ജോലി ചെയ്തിരുന്ന ജീവനക്കാരും ഇപ്പോൾ ജോലി ചെയ്തു വരുന്ന ജീവനക്കാരുമാണ് സ്നേഹസംഗമം 2024 എന്ന പേരിൽ കുട്ടിക്കാനത്ത് ഒത്തുകൂടിയത്. 1972-ൽ ആരംഭിച്ച കൊണ്ടോടി ബസ് സർവീസ് അരനൂറ്റാണ്ട് പിന്നിടുന്ന കാലഘട്ടത്തിലാണ് ഇന്നലകളിൽ ഈ പ്രസ്ഥാനത്തിൽ ജോലി ചെയ്തവരും ഇന്ന് തൊഴിൽ ചെയ്യുന്നവരും ഒത്തുകൂടിയത്. കൊണ്ടോടി മോട്ടോഴ്സ് സ്ഥാപകൻ ടോം തോമസ് സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്തു. ബസ് വ്യവസായത്തിൽ പുതിയൊരു തൊഴിൽ സംസ്കാരം വളർത്തിയെടുക്കണമെന്ന മാനേജ്മെന്റിന്റെ ആശയങ്ങൾ തൊഴിലാളികൾ പ്രാവർത്തികമാക്കി പ്രയത്നിച്ചതാണ് കൊണ്ടോടി മോട്ടോഴ്സ് ബസ് സർവീസുകളെ ജനകീയമാക്കിയതെന്ന് ടോം തോമസ് പറഞ്ഞു.
ഞാൻ ഒരു കാര്യം പറയുന്നു. 972-ല് ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ് ഈ കൊണ്ടോടി മോട്ടോഴ്സ്. ഇതിന്റെ ആദ്യഘട്ടത്തില് ഇതിൽ രണ്ടോ മൂന്നോ ബസ്സൊക്കെ ആയപ്പം ജോലി ചെയ്തിരുന്ന ഒരു 10-12 ആൾക്കാർ, ജീവനക്കാര്, അവരിലുണ്ടായിരുന്ന ഒരു സംസ്കാരം, അത് മാനേജ്മെന്റായിട്ട് ചേർന്ന് രൂപപ്പെട്ടു വന്ന ഒരു സംസ്കാരമുണ്ട്. അവര് പിന്നീട് ആ ഒരു സംസ്കാരം, ഒരു ഉറച്ച സംസ്കാരം പിന്നീട് ഇതിൽ ജോയിൻ ചെയ്തവർ, പിന്നെ ജോലിക്ക് വേണ്ടി ഇതിനകത്ത് ചേർന്നവരൊക്കെ എല്ലാം അവരിൽ നിന്ന് കിട്ടിയ ഒരു സംസ്കാരമാണ് വാസ്തവത്തിൽ എനിക്ക് തോന്നുന്നു വീണ്ടും വീണ്ടും ഒരു പ്രത്യേക ഒരു സംസ്കാരത്തിൽ, അതായത് ബസ്സിനെ സംബന്ധിച്ചോളം കസ്റ്റമർ എന്ന് പറയുന്ന യാത്രക്കാരാണ്. യാത്രക്കാരോട് എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ള അതാണ് ഏറ്റവും മുഖ്യമായിട്ടുള്ള ജീവനക്കാരുടെ കർത്തവ്യം. അത് ഏറ്റവും നന്നായി നിർവഹിച്ചു. ശരിക്കും അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഇതിന്റെ ഈ വളർച്ചയ്ക്ക് മുഖ്യമായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ വിശ്വസിക്കുന്നതിന്റെ 60% കാര്യങ്ങളും ഇതിന്റെ ജീവനക്കാരുടെ സഹകരണം മാത്രമാണ്.
കൊണ്ടോടി ഗ്രൂപ്പ് ജനറൽ മാനേജർ രാഹുൽ ടോം മുഖ്യപ്രഭാഷണം നടത്തി. സ്നേഹസംഗമം സംഘാടക സമിതി കൺവീനർ ഷിജു തോമസ് ഉള്ളുരുപ്പിൽ അധ്യക്ഷനായിരുന്നു. പ്രസാദ് വിലങ്ങുപാറ സ്വാഗതം ആശംസിച്ചു. അനീഷ് K K, baby Cheruvada, Jobash Sansi Salim, Sabu K I Thomas, Rajeev Varghese എന്നിവർ പ്രസംഗിച്ചു. News bureau, Peermade.